നാടകീയമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പൊട്ടിത്തെറി. ഡൽഹി പ്രസ് ക്ലബിൽ കോൺഗ്രസ് മാധ്യമ വിഭാഗം തലവൻ അജയ് മാക്കന്റെ മുഖാമുഖം നടക്കുന്നതിനിടെ Rahul Gandhi എത്തുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഓർഡിനൻസിനെക്കുറിച്ചെന്ന് അറിഞ്ഞാണ് താൻ എത്തിയതെന്ന ആമുഖത്തോടെ രാഹുൽ തുടങ്ങി. ഓർഡിനൻസ് കൊണ്ടുവന്ന സർക്കാർ നടപടി ശുദ്ധ വിവരക്കേടാണ്, ഇത് വലിച്ചു കീറി ദൂരെ എറിയണം. രാഹുലിന്റെ ക്ഷോഭം കണ്ട് അമ്പരന്ന മാധ്യമപ്രവർത്തകരോട് ഒരിക്കൽ കൂടി ഇതേ വാക്കുകൾ രാഹുൽ ആവർത്തിച്ചു.
I'll tell you what my opinion on the ordinance is. My opinion on the ordinance is that it's complete nonsense and that it should be torn up and thrown out. That's my opinion, my personal opinion on the ordinance. I'll repeat it for you. My opinion on the ordinance is that it should be torn up and thrown away.
ഇത്രയും പറഞ്ഞു പോകാനൊരുങ്ങിയ രാഹുലിനോട് മാധ്യമപ്രവർത്തകർ തുരുതുരെ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടെ തിരിച്ചെത്തി വീണ്ടും സർക്കാരിനെ വിമർശിച്ച് സ്ഥലം വിട്ടു. മുഖാമുഖത്തിൽ അതുവരെ ഓർഡിനൻസിനെ അനുകൂലിച്ച അജയ് മാക്കൻ രാഹുലിന്റെ പരാമർശത്തോടെ നിലപാട് മാറ്റി. B Dileep Kumar, New Delhi, Indiavision.